കോഴിക്കോട്ടുകാർക്കും കോഴിക്കോട് മിഠായി തെരുവിൽ പോയി അവിടെ എക്സ്പ്ലോർ ചെയ്ത പല ജില്ലക്കാർക്കും ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു ന്യൂസാണ് ഇത് എന്നൊന്നും പറയാൻ പറ്റൂല. പക്ഷെ അവിടെ 100 റുപ്യ ഏതെടുത്താലും 100 റുപ്യ വില കുറവാണ്, ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം വെക്കുന്ന ഒരു ടീമിനെതിരായിട്ട് കോഴിക്കോട് ജില്ലാ മേധാവികൾ തന്നെ മുമ്പോട്ട് വന്നിട്ടിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ചൊരു സംഭവമാണ്.
ഈ രീതി ഇനി കോഴിക്കോടിന് വേണ്ടെന്നാണ് തീരുമാനം. ഇന്നലെയാണ് ടൗൺ പോലീസ് ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ആളുകളെ വിളിച്ചുകൂട്ടൽ വേണ്ട എന്ന നിർദ്ദേശം കച്ചവടക്കാർക്ക് നൽകിയത്. കച്ചവട
എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു കാര്യമാണ്. കാരണം അവിടെ വിളിച്ചു പറയുന്ന ആളുകൾ അത് അവരുടെ ജോലിയാണ് അവർ ചെയ്യുന്നത്. പക്ഷെ എന്നാലും അത് ബാക്കിയുള്ള ആളുകൾ, നടന്നു പോകുന്ന ആളുകളെ ഒരുമാതിരി ആക്കുന്ന സ്വഭാവം, കളിയാക്കുന്ന സ്വഭാവം, അമ്മാതിരി സംസാരം, അതൊക്കെയാണ്. അത് ഒരു നിലവാരമില്ലാത്തൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല രീതിയിൽ ഇപ്പൊ കച്ചവടം ചെയ്യേണ്ടെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഈ പരിപാടി ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമല്ല. പിന്നെ ഇവിടെയുള്ള കുറെ ആളുകൾ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മളെ ഭയങ്കര രീതിയിൽ ബാധിക്കുന്നുണ്ടാക്കും. അത് എന്താണെന്നറിയില്ല, ഓരോ പയ്യന്മാരിപ്പോ അവിടെ പോയി നിന്നെങ്ങാണ്ട് ഇങ്ങനെ പുറത്തിറങ്ങി നിന്നെങ്ങാണ്ട് വരി വരി കേറ്, ഏതെടുത്താലും ഓഫർ ഉണ്ട്, 100 ഉണ്ട് എന്നൊക്കെ പറയുന്നത് അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അവസ്ഥ എല്ലാവർക്കും മനസ്സിലാവും. അവിടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിലുള്ള ഓഫേഴ്സ് ഒന്നും ഉണ്ടാവില്ല. അതാണ് കോമഡി.
സ്ഥാപനങ്ങളുടെ മുമ്പിൽ വിലക്കുറവും ഡിസൈനുകളും ശബ്ദത്തിൽ പറയുകയും ആളുകളെ തടഞ്ഞു നിർത്തുന്ന സാഹചര്യങ്ങളും ചൂണ്ടിക്കാട്ടി നിരവധി പരാതികൾ ലഭിച്ചതായി പോലീസ് പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ടൗൺ പോലീസിന്റെ നടപടി.
കസ്റ്റമേഴ്സിനെ തടഞ്ഞു നിർത്തിയും കൊണ്ട് നമ്മൾ വ്യാപാരം നടത്താൻ നമ്മൾ അത്.
അത്രയുള്ള സംഭവം. അതൊരു നിലവാരമില്ലാത്തൊരു ഏർപ്പാട് തന്നെയാണ്. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഇത് ഒരു കുറച്ച് ആരെങ്കിലും അതികൂടി പാസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ ആവശ്യമില്ലാത്തവരടുത്തും ആവശ്യക്കാരുടെ അടുത്തും ഒക്കെ ഒരേമാതിരി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു നിലവാരമില്ലാത്തൊരു ഏർപ്പാടാണ്. അപ്പം കോഴിക്കോട് മിഠായി തെരുവ് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് മുമ്പ് ഒരു 4-5 വർഷം മുമ്പൊക്കെ കുറച്ച് ആളുകൾക്ക് ശ്രമിച്ചിട്ടുണ്ട് ഇനി. അപ്പം കോഴിക്കോട് ആകെ അങ്ങോട്ട് കത്തിപ്പോകും എന്നുള്ള ലെവലെത്തിയപ്പം അത് വേണ്ടാന്ന് വെച്ചത്. ഏതെന്നാലും അങ്ങനത്തെ ഒരു ന്യൂസ് ഒന്നല്ലല്ലോ ഈ ഒരു പരിപാടി. അത് മുട്ടായി തെരുവിന് നല്ല നല്ല കാര്യമായിരിക്കും, ഗുണം ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിന്റെ ആവശ്യമില്ല, ഇത് വെറുതെ ഒരു ഊള പരിപാടിയാണ്, വിളിച്ച് പറയാ കയറ്റുക. അത് അങ്ങനെ ചെയ്യുന്ന ചെക്കന്മാർക്ക്, പുതിയതായിട്ട് വരുന്ന ചെക്കന്മാരൊക്കെ എങ്ങനെ പിടിച്ചിട്ടുക ചെയ്യുക. അപ്പൊ അവരെ സംബന്ധിച്ചുള്ള അതും ബുദ്ധിമുട്ടുള്ള ഒരു കേസാണ്. ഇത് ഇത്രയും ആളുകളെ ഫേസ് ചെയ്തിട്ട് ഇങ്ങനെ വിളിച്ചു കയറ്റല്. അവിടെ നിന്ന് പരിചയമുള്ള ആളുകൾക്കൊന്നും അതും പ്രശ്നമില്ല. പക്ഷെ പൊതുവെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഒരു ഊള പരിപാടിയാണ്. കാരണം ഇവരുടെ സംസാരം അല്ലെങ്കിൽ എല്ലാവരുടെ ഒരുപോലെ ഈ ഗേൾസ് ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് വിളിച്ച് പറയാം. അങ്ങനെ കുറെ ആളുകളൊക്കെ ഉണ്ട് അവിടെ. ഏതെന്നാലും അതേ ഉള്ളൂ. ഓക്കെ, ശരി.